നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ടൊന്ന് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന എൻ്റേതായിട്ടുള്ളൊരു ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് മൊത്തത്തിൽ എന്നെ ഒന്ന് മനസ്സിലാക്കുക, എൻ്റെ രീതികൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് 101% തോന്നിയാൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ അതിലൊരു പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ 1.5 വർഷത്തെ ഡാറ്റാസ് അതിൽ അവൈലബിൾ ആണ്, വ്യൂസും വീഡിയോസും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് വിളിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പറഞ്ഞാൽ തന്നെ ആദ്യം തൊട്ടൊരു ഫ്ലോവിൽ അങ്ങ് പോവുകയാണെങ്കിൽ അങ്ങ് പോകും. അതിൻ്റെ ഇടക്ക് നമ്മുടെ ഡയലോഗൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. ഞാൻ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൺസോൾട്ടേഷൻ എവിടെയാണ്, മാർക്കറ്റ് എവിടെയൊക്കെ ഡംപ് ആവാം, എവിടെ നിന്നൊക്കെ റിജക്ഷൻ ആവാം, ഇതൊക്കെ വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അത് ഞാൻ ഈസി എന്ന് പറയുന്നത് ഞാൻ 1.5 വർഷമായിട്ട് ഈ ഒരു ചാർട്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ അറ്റ്ലീസ്റ്റ് ഒരാഴ്ച, ഒരു 3 ദിവസം, ഒരാഴ്ച, ഒരു മാസം, 2 മാസം, 3 മാസമൊക്കെ എൻ്റെ വീഡിയോസ് മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. എൻ്റെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഞാൻ മെജോറിറ്റി ഓപ്ഷൻസാണ് കോൺസെൻട്രേഷൻ ചെയ്യണത്. നിഫ്റ്റി മാത്രമാണ് 1.5 വർഷമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രൂവ് ചെയ്യാനുള്ള കംപ്ലീറ്റ് വീഡിയോസും യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിളാണ്. എന്ന് വെച്ചാൽ ഇത് നിഫ്റ്റി മാത്രമല്ല, F&O segment, commodity, MCX, forex, crypto ഏതിലും നമുക്ക് ഈസിയായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കേസ്, ഞാനൊരിക്കലും ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. അതിപ്പോൾ എന്താണെങ്കിലും ആൾക്കാർ അവിടെ ഇവിടെയും എവിടെയെങ്കിലുമൊക്കെ പോയി അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞിട്ട് ഫെയിലായവർ, പഠിച്ചു കഴിഞ്ഞിട്ട് ലോസായവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. ബിഗിനേഴ്സ് എൻ്റെ അടുത്ത് വരവ് വളരെ കുറവാണ്. കാരണം ഇതെന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അവർക്ക് ചിലപ്പോൾ കണ്ടാൽ മനസ്സിലാവില്ല. പക്ഷേ പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ടും ലോസാവുന്നവർ, സ്ഥിരമായിട്ട് അല്ലാതെ ലോസ് വരുന്നവർക്കൊക്കെ എൻ്റെ ഒരു വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം മനസ്സിലാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അങ്ങനെ പെട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വീണ്ടും പെടുത്താൻ വേണ്ടിയല്ല, അതൊക്കെ നിങ്ങൾ യൂട്യൂബ് കാണുക.
പിന്നെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്യുക. പിന്നെ ഇത് കൂടുതൽ വിശ്വാസം ആവണം, അല്ലെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നേരിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒരാഴ്ച ലൈവിലിരിക്കാം. ലൈവിലിരുന്നതിന് ശേഷം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ലൈവിൽ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും കോളോ ടിപ്പോ പ്രതീക്ഷിച്ച് ആരും കോൺടാക്ട് ചെയ്യാതിരിക്കുക. ഞാൻ വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. അതായത് ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന മെൻ്റലി വീക്കാവുന്ന ആൾക്കാർ, ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ, രാവിലെ എടുത്തിട്ട് വൈകിട്ട് ലോസാക്കുന്ന ആൾക്കാർ, അപ്പോൾ പരസ്പരം ഡിസ്കസ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് റിവഞ്ച് ട്രേഡിൽ നിന്നൊക്കെ ഒഴിവായി പോകാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കൂടുതൽ കത്തി വെക്കുന്നില്ല. മാർക്കറ്റ് 24,438 നിൽക്കുന്നത്. ഇപ്പോൾ നാളെ എക്സ്പയറി ഡേ ആണ്. എക്സ്പയറി ഡേയിൽ മാർക്കറ്റ് ഒരു വിധത്തിലൊക്കെ ഇങ്ങനെ വന്ന് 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 ഒരു വിധത്തിൽ താഴെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നാളെ മാർക്കറ്റ് 24,462-നും 24,346-നും ഇടക്കാണ് ഓപ്പൺ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 24,462 താഴെയാണ് ഓപ്പൺ ആവുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റെഡിഷ് ക്യാനിലോട് കൂടി 24,417-ലേക്ക് വരാം. നേരെ മറിച്ച് ആദ്യത്തെ 50 മിനിറ്റ്സിൻ്റെ ക്യാനിൽ 24,346-ൻ്റെ താഴത്താണെങ്കിൽ അത് ചിലപ്പോൾ ഗ്രീനായിട്ട് 24,417 പോകാം. എന്തായാലും ഈ ഒരു സ്പേസ് വിട്ട് പുറത്ത് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഒരു സ്മൂത്തായിട്ടുള്ള ഒരു, ഇതിപ്പോൾ വൈറ്റില ജംഗ്ഷനാണ്, ഇതിൻ്റെ അകത്ത് വിട്ട് കഴിഞ്ഞാൽ വൈറ്റില ജംഗ്ഷനിൽ പെടുന്ന പോലെയാണ്. വൈറ്റില ഇപ്പോൾ മാറി, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇടപ്പള്ളി ജംഗ്ഷനിൽ പെടുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. അതിന് പുറത്തേക്ക് പോയാലാണ്, എറണാകുളത്ത് ആ ടൗൺ വിട്ട് പോയാൽ മാത്രമാണ് പിന്നെ സ്മൂത്ത് ഡ്രൈവ് കിട്ടത്തുള്ളൂ. അതിനുള്ളിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്കാൽപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ 24,462 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 24,553-ലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മാർക്കറ്റ് 24,346 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. 23,953 വരെ മാർക്കറ്റിന് സ്പേസ് കിടപ്പുണ്ട്. അപ്പോൾ എന്ന് വെച്ച് ഇതെടുത്തിട്ട് അങ്ങ് ഹോൾഡ് ചെയ്ത് ഒറ്റയടിക്ക് ഇങ്ങോട്ട് വരുമെന്നല്ല, ഇതിന് അതിന് ഇപ്പോൾ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഒരുപാട് ലെവൽസൊക്കെ കിടപ്പുണ്ട് ഇടയ്ക്ക് തിരിയാനായിട്ട്. അത് നമുക്ക് RSI വെച്ചിട്ടേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ നമുക്ക് ഈ ചാർട്ട് ലൈവായിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്കിപ്പോൾ ഇതിൻ്റെ നിഫ്റ്റിയുടെ വ്യൂ, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ, സ്റ്റോക്കുകളിൽ എന്തോരം സ്റ്റോക്കുകളാണ്, പലരും പല സ്റ്റോക്കുകൾ എടുക്കുന്നുണ്ട്, അതിൻ്റെ വ്യൂസ്, ഫോറക്സിൽ അങ്ങനെ വ്യൂസ് എല്ലാം കൂടെ നമുക്ക് ഇടാനായിട്ട് നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇടുക, യൂട്യൂബിൽ ലൈക്ക് കിട്ടുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുക എന്നുള്ളത് എനിക്കത്ര വലിയ കോൺസെൻട്രേഷൻ അല്ല. കിട്ടിയാൽ നല്ലത്. പിന്നെ എനിക്ക് വ്യൂസും കുറവാണ്, അതേപോലെ വാച്ചിങ് ടൈം കുറവാണ്, കാണുന്ന ആൾക്കാരും കുറവാണ്. കാരണം മറ്റുള്ള ഒരു ട്രേഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു യൂട്യൂബ്, ഇപ്പോൾ കേരളത്തിൽ തന്നെ നിങ്ങൾ മൊത്തത്തിലുള്ള യൂട്യൂബേഴ്സിനെ എടുത്തോ, ആ യൂട്യൂബേഴ്സിൻ്റെ ആ പ്ലേലിസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞാൽ അവർ ഓരോ ദിവസം ഓരോ കൺസെപ്റ്റ് അവർ വീഡിയോസായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ 2023 ജനുവരിയിൽ എന്ത് വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തത് അത് തന്നെയാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്തു പോകുന്നത്. പുതുമയൊന്നും എൻ്റെ യൂട്യൂബ് ചാനലിൽ എന്തായാലും ഇല്ല. അപ്പം അതുകൊണ്ട് വ്യൂസൊക്കെ വളരെ കുറവാണ്. പിന്നെ വരുന്ന ആൾക്കാർക്ക് ഇതൊരു അവയർനെസ്, ഇങ്ങനത്തെ ഒരു ചാർട്ട് വെച്ചാൽ നമുക്ക് അതൊരു പ്രോഫിറ്റബിൾ ആവാം, അല്ലെങ്കിൽ ലോസ് കുറക്കാം, ഉണ്ടായ ലോസ് റിക്കവർ ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ലെവൽസ് വെച്ചിട്ടൊക്കെ ഒരുപാട് പേര് പ്രോഫിറ്റബിൾ ആവുന്നുണ്ട്, അതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഈ പറഞ്ഞ പോലെ പഠിക്കാത്ത ആളുകളുമുണ്ട്, പഠിക്കുന്ന ആളുകളുണ്ട്, അതിലൊക്കെ വളരെ സന്തോഷം. ഇപ്പം നമ്മളറിയാതെ 10 പേർക്കൊരു പ്രോഫിറ്റ് കിട്ടിയാലും അവർ ഓർക്കുമല്ലോ, ആ ഇന്ന ആളുടെ വ്യൂ കണ്ടിട്ട് എനിക്ക് പ്രോഫിറ്റബിൾ ആണല്ലോ എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിൽ വന്നു കഴിയുമ്പോഴത്തേക്കും കുറേ ആൾക്കാരങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഇൻപുട്ട്, അതായത് ഞാനിപ്പോൾ ഇവിടെ നിന്ന് വ്യൂ ഔട്ട്പുട്ടായിട്ട് പുറത്തേക്ക് വിടുന്നു, അത് മറ്റുള്ള ആൾക്കാർ സ്വീകരിക്കുന്നു, പ്രോഫിറ്റ് എടുക്കുന്നു. അപ്പോൾ അവരുടെ മനസ്സിലൊരു സന്തോഷം വരുന്നു. ആ ഒരുപാട് ആളുകളുടെ സന്തോഷം കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി, അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിട്ടേൺ, അത് ലൈഫിൽ നമുക്ക് വേറെ രീതിയിലായിരിക്കും കിട്ടുന്നത്. പഠിക്കുക ഇപ്പോൾ ഈ കോഴ്സിൻ്റെ രീതിയിലാണോ അങ്ങനെ ഒന്നുമല്ല, വേറെ കോഴ്സിനെ ഇപ്പോൾ അതിനപ്പുറത്തേക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഇപ്പോൾ പറയാനായിട്ടുള്ള കാര്യം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാനിപ്പോൾ ലൈഫിൽ നേരിടുന്നുണ്ട്, എൻജോയ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന എന്നെ അറിയാത്ത, എന്നെ കോണ്ടാക്ട് ചെയ്യാത്ത, എന്നോട് ബന്ധമില്ലാത്ത ആളുകൾ നാളെയും എനിക്ക് വ്യൂ ഇടാനായിട്ട് സാധിക്കണം, മറ്റുള്ളവർക്ക് ഈ സപ്പോർട്ടായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ആയുസ്സും ആരോഗ്യം അറിവും തന്ന് അനുഗ്രഹിക്കുമാറാണെന്ന് വ്യൂസൊക്കെ എടുക്കുന്നവരൊന്ന് അല്ലെങ്കിൽ കാണുന്നവരൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കാം. ആ ഒരു റിക്വസ്റ്റോട് കൂടി ഇൻഡെക്സിൻ്റെ വ്യൂ ഏതായാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിൽ ഫ്യൂച്ചറിൻ്റെ വ്യൂവിലേക്ക് പോവാം. അപ്പോൾ ഉദാഹരണത്തിന് 24,522 ഇപ്പോൾ മാർക്കറ്റ് 15 മിനിറ്റ്സിൽ നിൽക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു സപ്പോർട്ട് ലെവൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് 24,430. നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 24,587 ആരോ വലിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയല്ലോ.
അപ്പോൾ കറക്റ്റായിട്ട് വന്നു നിന്നു. അപ്പോൾ നാളത്തെ ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ മാർക്കറ്റ് 24,675 വരെ പോവാം. അപ്പോൾ ഈ 24,675 ഞാൻ എന്തായാലും ബോർഡിൽ മാർക്ക് ചെയ്തിടണം. കാരണം ഒരാരും അറിയാതെ എന്നെ വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് പോയി. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത്രയും വരെ എത്തുമെന്നും പറഞ്ഞ് ഉറച്ച് വിശ്വസിക്കുകയൊന്നും ചെയ്യരുത്. അതൊക്കെ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ 24,675 ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. ഞാനപ്പോൾ എൻ്റെ മുമ്പിൽ, അതായത് ഞാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പിൽ 24,570 ഒരു വൈറ്റ് ബോർഡുണ്ട് കേട്ടോ. ഞാൻ അവിടെയാണെല്ലാം എനിക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ നോട്ടിഫിക്കേഷനും ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ എന്നുള്ളതൊക്കെ ഞാൻ ആ വൈറ്റ് ബോർഡിലാണ് not ചെയ്തിടുന്നത്. അപ്പോൾ ഞാനത് നോട്ട് ചെയ്യുമായിരുന്നു. അത് ഓർമ്മയിലുണ്ടാവണം, കീപ്പ് ഇൻ മൈൻഡ്. അപ്പോൾ അത് ഞാൻ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ നാളെ അങ്ങോട്ട് പോകും എന്ന് നമ്മൾ നിമിത്തങ്ങൾ കാരണം അങ്ങോട്ട് കാണിച്ചാണെന്ന് കൂടായില്ല. അപ്പോൾ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണമെന്നുള്ളൂ, എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകണമെന്നല്ല. അപ്പോൾ അത് മൈൻഡിൽ ഉണ്ടാവണം. അത് ആ സാഹചര്യങ്ങൾ അതനുസരിച്ചിട്ട് വന്നാൽ നമുക്ക് അവിടെ വരെ നാളെ ഹോൾഡ് ചെയ്യാം. അപ്പോൾ നാളത്തെ ഓപ്പണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നേ പറയാനുള്ളൂ. നേരെ മറിച്ച് മാർക്കറ്റ് 24,430 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ കിടക്കുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നുമല്ല, 24,132 കിടക്കണേ. അപ്പോൾ അത് ഒറ്റയടിക്ക് വരുമെന്നല്ല, അതിൻ്റെ ഇടയ്ക്ക് ഇൻഡെക്സിൽ പറഞ്ഞ പോലെ തന്നെ തടസ്സങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മൾ RSI വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നിലവിൽ 15 മിനിറ്റ്സിൻ്റെ RSI upper സൈഡിലാണ്. ഇത് ക്രോസ് ഓവർ ആവുന്നത് വരെ, ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ആണെങ്കിലും ഇത് ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് ആ ഡൗൺ എക്സ്റ്റെൻഡ് ചെയ്ത് താഴത്തോട്ട് വരത്തുള്ളൂ. നേരെ മറിച്ച് ഇവിടുത്തെ RSI cross over അല്ലാന്നുണ്ടെങ്കിൽ നേരെ മുകളിലോട്ട് തന്നെ മാർക്കറ്റ് പോകും. 30 മിനിറ്റിലും ഇവിടെ ഒരു റീക്രോസ് ഓവർ വന്നിട്ടുണ്ട്, മുകളിലോട്ട് പോകാനായിട്ടുള്ളൊരു റീക്രോസ് ഓവർ വന്നിട്ടുണ്ട്. മെജോറിറ്റി സിയിലേക്ക് തന്നെയാണ് രാവിലത്തെ മൂവ്മെൻറ്റും ഓപ്പണിങ്ങും അനുസരിച്ചിട്ട് തീരുമാനിക്കണേ. അപ്പോൾ ഈ RSI ഇങ്ങനെ വരും എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കും ഈ RSI ഞങ്ങളുടെ അടുത്തില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് ഈ RSIയുടെ ക്രോസ് ഓവറൊക്കെ പറയണമെന്ന് ചോദിച്ചാൽ എൻ്റെ വീഡിയോ കാണുന്ന സ്റ്റുഡൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് ആ ചാർട്ട് അവരുടെ ഓൾറെഡി ആക്ടിവേറ്റഡ് ആണ്. അപ്പോൾ അവർക്കും കൂടെ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ RSIയുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയുന്നത്. ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, നിങ്ങളുടെ RSI അല്ല എൻ്റെ RSI. അതേപോലെ ഇതിൽ പല വാല്യൂസും പല കളറും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് ഇട്ടേക്കണ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പഠിക്കണമെന്നുള്ളവരാണ് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്യൂച്ചറിനെ പറ്റി പറയാനുള്ളത്. നമുക്ക് നേരെ സിയിലേക്ക് പോകാം. സി നാളെ 24,300-ൻ്റെ സി നല്ലതാണ്. പിന്നെ 24,400, പിന്നെ 24,500. പിയിലാണെങ്കിൽ 24,500, 24,400, പിന്നെ 24,300. അങ്ങനെയാണ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യുക. കമൻറ്റ് ബോക്സൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ചാർട്ട് കണ്ട് മനസ്സിലാക്കി അതിൻ്റെ അക്യുറസി ഒരു വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞാൽ പഠിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിലും എന്താണെങ്കിലും എന്നെ നേരിട്ട് വിളിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ കമൻറ്റ് ബോക്സ് ഇട്ട് ഈ ട്രേഡിങ്ങിൽ മാത്രം നമ്മളങ്ങനെ കമൻറ്റ് ബോക്സ് നോക്കി ഒന്നിനും വിലയിരുത്തരുത്. ചിലപ്പോൾ ഒരു ശത്രുതയുള്ള ആൾക്കാർ നല്ലതാണെങ്കിലും അതിനെതിരെ മോശം കമൻറ്റുകൾ ഇടാം. ചില ഒരുപാട് ആൾക്കാർ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ബാക്കിയുള്ള ആൾക്കാരും കൂടെ പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല കമൻ്റ് ഇടാം. ട്രേഡിങ്ങിനെ സംബന്ധിച്ച് മറ്റുള്ള ബിസിനസ്സിലെ കമൻറ്റുകൾ, ഇപ്പോൾ ഒരു നല്ലൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് നല്ലതാണ് എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ ആ ഹോട്ടലിൽ നമുക്കും കൂടെ പോകാനായിട്ട് തോന്നും. അത് നമ്മളുടെ ജെന്യുവനായിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ അങ്ങനത്തെ ആ സിമിലാരിറ്റി എല്ലാം കമ്പയർ ചെയ്തുകൊണ്ട് ട്രേഡിങ്ങിലേക്ക് വരരുത്. മറ്റുള്ള ബിസിനസ്സിനെ സംബന്ധിച്ചാണെങ്കിലും ഏതൊരു കാര്യത്തിനെ സംബന്ധിച്ചാലും ട്രേഡ് എന്ന് പറഞ്ഞാൽ ഒരു അന്യഗ്രഹമാണ്. അതിന് അതിൻ്റേതായ തലങ്ങളുണ്ട്, അതിൻ്റേതായ രീതികളുണ്ട്. അപ്പോൾ ഒരു കമൻറ്റ് ബോക്സ് വെച്ചിട്ട് ഒരിക്കലും ഒരു ട്രേഡിങ്ങിൻ്റെ ഒന്നും നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മളത് നേരിട്ട് സെർച്ച് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എന്ത് പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ മൈൻഡ് സെറ്റ് സെറ്റല്ലാത്തടത്തോളം കാലം, ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം ട്രേഡിങ്ങിൽ PG എടുത്തെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പ്രോഫിറ്റബിൾ ആവാനായിട്ട് മന്ത് എൻഡ് സാധിക്കത്തില്ല. ടെക്നിക്കലി 10%-വും മൈൻഡ് സെറ്റ് 90% വർക്കൗട്ടായാൽ മാത്രമാണ് ട്രേഡിങ്ങിൽ സക്സസ് ആവാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈവ് കൂടുതലും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ മറ്റുള്ളവരെ മൈൻഡ് സെറ്റ് ഓക്കെ ആക്കണം, മറ്റുള്ളവരെ ഡിസിപ്ലിൻ ട്രേഡർ ആക്കണം. അപ്പോൾ ലൈവിൽ വരുന്ന ആൾക്കാർ ചിലപ്പോൾ രാവിലെ പ്രോഫിറ്റ് ആയിരിക്കും, ചില ആൾക്കാർ ഉച്ചക്ക് എടുക്കാനായിട്ട് ഇങ്ങനെ കരി തരിക്കുമ്പോഴത്തേക്ക് അവരെന്നെ വിളിക്കും, അതായത് ഞാനൊരു ട്രേഡ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറയും വേണ്ട, നിർത്തിക്കോ. അപ്പോൾ അവരുടെ ഉള്ളിലൊരു ബാക്ക് സപ്പോർട്ട് വന്നിട്ടുണ്ട്. അതായത് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വരുമ്പോൾ ചിലപ്പോൾ അവരവിടെ പിന്മാറും. പക്ഷെ ഒറ്റക്കാണെങ്കിൽ ഇതൊക്കെ നമ്മൾ തന്നെ തീരുമാനിക്കണം. ഓവർ ട്രേഡ് ചെയ്യണോ റിവെഞ്ച് ട്രേഡ് ചെയ്യണോ എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുമ്പോഴാണ് നമ്മൾ മെജോറിറ്റി ലോസിലേക്ക് പോണത്. അപ്പോൾ ഈ ഒരു അഡ്വൈസോട് കൂടിയും ലൈവിലേക്ക് ഇന്നത്തെ ലൈവൊക്കെ പ്രത്യേകം കൊടുത്ത് കാണണം. എക്സ്ട്രാ ഓർഡിനറി ലൈവാണ് ഇന്നത്തെ രാവിലത്തെ ലൈവ്. 1 മണിക്കൂറും 16 മിനിറ്റും ഉണ്ട്. തീർത്തും കണ്ടു കഴിഞ്ഞാൽ ഒരു ട്രേഡ് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, എങ്ങനെ നമ്മൾ ഇറങ്ങണം, എങ്ങനെ വെയിറ്റ് ചെയ്യണം അടുത്ത ഓപ്പർച്യൂണിറ്റിക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നലത്തെ ലൈവിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ എക്സ്പയറി ഡേ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.